Hello, welcome back to my channel. എല്ലാവർക്കും ambaditrendz ഇൻ്റെ ഇന്നത്തെ ഓഫർ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് അത്യാവശ്യം ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ threepiece സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഫോർ കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. സൈസ് വരുന്നത് ഒരു സൈസ് മാത്രമേ ഉള്ളൂ, എക്സൽ. പ്രൈസ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 650-ക്ക് freeshipping ആണ്. ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളറാണ്. ഇതേപോലെ ഒരു കോഫി കളറാണ്, മെറൂണിഷ് കോഫിയാണ് കളർ വരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെസ്റ്റിൽ തിക്കായിട്ടാണ് സ്ക്വയർ പാറ്റേണിൽ വർക്ക് വന്നിരിക്കുന്നത്. ഗോൾഡൻ ജെറി വർക്കും എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന വർക്കാണ്. അത്യാവശ്യം നമുക്കൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ kurti സെറ്റാണ്. അതും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ടോപ്പിന്റെ പ്രൈസിനാണ് നമ്മൾ threepiece സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിൽ ഇതേപോലെയാണ് വരുന്നത്. ഇതേപോലെയാണ് സൈഡ് സ്ലിറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് kurti സെറ്റ് വന്നിരിക്കുന്നത്. എന്ത് രസമാണ് നോക്കിയേ ചെസ്റ്റിൽ വർക്ക് കാണാനായിട്ട്. ഇതേപോലെയാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. സൈസ് ഒരു സൈസ് മാത്രമേ ഉള്ളൂ, എക്സൽ. നമുക്ക് എല്ലാവർക്കും എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ടൈപ്പിലാണ്. എലാസ്റ്റിക് വേസ്റ്റ് പാൻറ് കൊടുത്തിട്ട് സെയിം കളറിലും സെയിം ഫാബ്രിക്കിലും തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതേ പലാസോ ടൈപ്പിലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഇതേ സെയിം കളറിൽ ഇതേപോലെ ടു സൈഡും ഗോൾഡൻ കളർ വർക്കൊക്കെ വന്നിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതേപോലെ സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ചെറുതായിട്ടൊരു സീക്വൻസ് വർക്ക് കൂടി പോയിട്ടുണ്ട് ദുപ്പട്ടയിൽ. ഇതേ ദുപ്പട്ടയുടെ ദാമനിൽ ഇതേപോലെ ആണ് വന്നിരിക്കുന്നത്. അതിൽ ചെറുതായിട്ടൊരു ഗോൾഡൻ സീക്വൻസ് വർക്ക് കൂടി പോയിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിത്തുമാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതേ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ട് വരുന്ന threepiece സെറ്റാണ്. മിസ് ചെയ്യല്ലേ. ഫോർ കളേഴ്സാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഇതേപോലത്തെ ഒരു കളറാണ്. അത് ജസ്റ്റിൽ വർക്കിന് മാത്രമേ ചെറിയൊരു ഡിഫറെൻറ്റ് വരുന്നുള്ളൂ. ഇതേപോലെയാണ് വരുന്നത്. ഇത് ബ്ലൂ കളറാണ്. നേവി ബ്ലൂ അല്ല, അതിൽ ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ആണ്. അതിന്റെ ബോട്ടം ദുപ്പട്ടയും വരുന്നത് ഇതേപോലെയാണ്. സൈസ് ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, എക്സൽ. എല്ലാവർക്കും എടുത്ത് ഷേപ്പ് ചെയ്യാവുന്നതാണ്. പ്രൈസ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. 650-ക്ക് freeshipping ആണ്. നെക്സ്റ്റ് വർക്ക് വരുന്നത് ഇതേപോലത്തെ സെയിം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വർക്ക് തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വരുന്നത് പർപ്പിൾ കളറാണ്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഇതേപോലെ. ലാസ്റ്റ് കളർ വരുന്നത് ഗ്രേ കളറാണ്. ഇതേപോലെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഇതേപോലെയാണ്. ഇതിൽ ഏതെങ്കിലും threepiece സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യണേ. Thank you.